ഹലോ ഫ്രണ്ട്സ്, ഞാൻ Ameen Ahmed Pv. എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നാം ഇന്ന് പരിചയപ്പെടാൻ പോകുന്നത് വളരെയധികം ഉപകാരപ്രദമായ ഒരു ആപ്ലിക്കേഷനെ കുറിച്ചാണ്. ആപ്ലിക്കേഷൻ്റെ പേര് book my op ticket. ഈ ഒരു ആപ്ലിക്കേഷൻ എന്തിനാണ് നമ്മൾ ഉപയോഗിക്കുന്നത് എന്ന് വെച്ചാൽ, നമ്മൾ സാധാരണഗതിയിൽ നമുക്ക് ഒരു ഡോക്ടറെ സമീപിക്കേണ്ടി വരുമ്പോൾ നമ്മൾ OP ticket അവിടെ പോയി ഏറെ നേരം കാത്തിരുന്ന ശേഷം ബുക്ക് ചെയ്യുകയാണ് പതിവ്. എന്നാൽ ഈ ഒരു ആപ്ലിക്കേഷൻ ഉപയോഗിച്ചിട്ട് നമുക്ക് ആ ഒരു OP ticket വീട്ടിൽ നിന്ന് തന്നെ എടുക്കാൻ സാധിക്കും. മാത്രവുമല്ല, ഡോക്ടർ ഏത് സമയത്താണുള്ളതെന്നും അതുപോലെ തന്നെ നമുക്ക് വേണ്ട ടൈം അത് നമുക്ക് തന്നെ ചൂസ് ചെയ്യാൻ പറ്റുകയും ചെയ്യും. ഓരോ ഡോക്ടേഴ്സിൻ്റെ ഫീ എത്രയാണെന്നും ഇപ്പോൾ ലൈവായിട്ട് ഓടിക്കൊണ്ടിരിക്കുന്ന ടോക്കൺ നമ്പർ ഏതാണെന്നും കഴിഞ്ഞത് ഏതാണെന്നും ഇനി അടുത്തത് ഏതാണെന്നും പോലും നമുക്ക് കറക്റ്റായിട്ട് ഈ സമയത്ത് ഇവിടെ കാണാൻ പറ്റും. അതുകൊണ്ട് തന്നെ ആ ഒരു സമയമാകുമ്പോൾ നമ്മൾ ഹോസ്പിറ്റലിൽ എത്തിയാൽ മതിയായിരിക്കും. അവൈലബിൾ ആയിട്ടുള്ള ടൈം ഏതൊക്കെയാണെന്നും ഏതൊക്കെ ദിവസത്തിലാണ് അവൈലബിൾ ആയിട്ടുള്ളതെന്നും എല്ലാം നമുക്ക് ആരെയും വിളിക്കാതെ തന്നെ ഈ ഒരു ആപ്ലിക്കേഷൻ നമുക്ക് കാണാൻ പറ്റും. മാത്രമല്ല, നമുക്ക് അനുയോജ്യപ്രദമായ ദിവസങ്ങളിൽ സെലക്ട് ചെയ്ത് ആ ദിവസം ഹോസ്പിറ്റലിൽ പോകാനും നമുക്ക് ഈ ഒരു ആപ്ലിക്കേഷൻ ഉപയോഗിച്ച് നമുക്ക് സാധിക്കും. അതുപോലെ തന്നെ ഇപ്പോൾ റണ്ണിങ് ആയിക്കൊണ്ടിരിക്കുന്ന OP ticket ഏതാണെന്നും എല്ലാം ഈ ഒരു ആപ്ലിക്കേഷനിൽ നമുക്ക് ഓൺലൈനായിട്ട് കാണാൻ സാധിക്കും. ഓക്കെ, അപ്പോൾ നമ്മുടെ നാട്ടിലുള്ള ഏതൊരു ഹോസ്പിറ്റലിലും, അതായത് അത്യാവശ്യം നിലവാരമുള്ള ഏതൊരു ഹോസ്പിറ്റലും ഈ ഒരു ആപ്ലിക്കേഷനിൽ നമുക്ക് ലഭ്യമാണ്. അപ്പോൾ ഈ ആപ്ലിക്കേഷൻ്റെ വർക്ക് എങ്ങനെയാണ്, ഈ ആപ്ലിക്കേഷനിൽ എങ്ങനെയാണ് നമ്മൾ ഡോക്ടേഴ്സിനെ സെലക്ട് ചെയ്യുക എന്നുള്ള ആ ഒരു ഘട്ടത്തിലേക്ക് നമുക്ക് കടക്കാം. വേണ്ടി നമ്മുടെ ഫോണിൽ പ്ലേ സ്റ്റോർ ഓപ്പൺ ചെയ്യുക.
പ്ലേ സ്റ്റോർ ഓപ്പൺ ചെയ്യാം.
അവിടെ book my OP ticket എന്ന് എൻറ്റർ ചെയ്ത് സെർച്ച് ചെയ്യുക. ഈ ആപ്ലിക്കേഷൻ ഓൾറെഡി ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇനി എനിക്കിത് ഓപ്പൺ ചെയ്താൽ മതി. ഓക്കെ, അപ്പോൾ 4.0 ലൈക്സൊക്കെ ഉള്ള ഒരു ആപ്ലിക്കേഷനാണിത്. ആപ്ലിക്കേഷൻ ഓപ്പണായി. അപ്പോൾ ഇതിൽ നമുക്ക് താഴെ ഒരു ലൊക്കേഷൻ കാണാം. അവിടെ ടിക്ക് ചെയ്തിട്ട് നമ്മുടെ ലൊക്കേഷൻ ഏതാണോ നമുക്ക് സെലക്ട് ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പോൾ നമ്മൾ കാലിക്കറ്റ് എന്നാണ് ഇതിൽ സെലക്ട് ചെയ്തത്. അപ്പോൾ കാലിക്കറ്റിൽ അത്യാവശ്യം ഫേമസ് ആയിട്ടുള്ള എല്ലാ ഹോസ്പിറ്റൽസും ഇതിൽ നമുക്ക് കാണാൻ പറ്റും. medical collage, അതുപോലെ KMCT, Iqra hospital ഒരുപാടുണ്ട്. ഇനി നമ്മൾ ചെയ്യേണ്ടത് നമ്മൾ പ്രൊഫൈൽ എടുക്കുകയാണ് വേണ്ടത്. ഞാൻ ഓൾറെഡി അതിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങളുടെ ഡീറ്റെയിൽസ്, അതായത് നിങ്ങളുടെ പേഴ്സണൽ ഡീറ്റെയിൽസ് അതിൽ കൊടുക്കുക. അപ്പോൾ നിങ്ങൾ ഡോക്ടറെ ബുക്ക് ചെയ്യുമ്പോൾ നിങ്ങളുടെ ഡീറ്റെയിൽസ് ഓട്ടോമാറ്റിക്കലി ഈ ഡീറ്റെയിൽസാണ് അവരെടുക്കുക. ഈ പ്രൊഫൈലായിട്ട് അതിൽ അപ്ഡേറ്റ് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് ഏത് ഡോക്ടറാണോ വേണ്ടത് അത് വേണമെങ്കിൽ നമുക്കിവിടെ ഫൈൻഡ് ചെയ്ത് കണ്ടെത്താം. ആരെയാണോ വേണ്ടത് ഇവിടെ നമുക്ക് ഡയൽ ചെയ്താൽ മതി. ഓക്കെ, ഞാനിവിടെ അരുൺ എന്നടിക്കുന്നു. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ സമയമൊക്കെ അവിടെ കാണിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ അങ്ങനെ ഒരു മെത്തേഡുണ്ട്. അല്ലെങ്കിൽ നമുക്ക് hospital സെലക്ട് ചെയ്തുകൊണ്ടും ഈ നമുക്ക് അപ്പോയിൻമെൻറ്റ് എടുക്കാൻ സാധിക്കും. അപ്പോൾ നമുക്ക് ഈ ഒരു hospital സെലക്ട് ചെയ്തിട്ട് ഇതിലേത് വിഭാഗമാണോ വേണ്ടതെന്ന് ഇതിൽ നമ്മൾ സെലക്ട് ചെയ്യുക. ഞാൻ ഇതിൽ ഓർത്തെടുത്ത് ഇതിലെനിക്ക് വേണ്ട ഒരു ഡോക്ടറെ ഞാൻ സെലക്ട് ചെയ്ത്. ഓക്കെ, ഇനി ഇത് വേണ്ട എങ്കിൽ നമുക്ക് മറ്റു ഡോക്ടറെ വേണമെങ്കിൽ ബാക്ക് അടിച്ച് വീണ്ടും വേറെ ആളെ സെലക്ട് ചെയ്യാൻ പറ്റും. ഇവിടെ ഇവർ അവൈലബിൾ ആയിട്ടുള്ള ടൈം മോർണിംഗിലും ഈവനിങ്ങിലും ആയിട്ടുള്ള ടൈം കാണിക്കും. ഇവിടെ നമുക്ക് ഏത് ദിവസമാണോ ബുക്ക് ചെയ്യേണ്ടത് അവിടെ നമുക്ക് ആ ബുക്ക് now എന്നുള്ള അവിടെ ക്ലിക്ക് ചെയ്തിട്ട് ആ ഡേറ്റ് ഫിക്സ് ചെയ്യുക. അവിടെ ടിക്കറ്റ് അവൈലബിൾ ആണ് എന്നാണ് കാണിച്ചത്. അപ്പോൾ നമുക്ക് ഏത് സമയത്താണോ നമുക്ക് വരാൻ പറ്റുക ആ സമയം നമുക്ക് ഫിക്സ് ചെയ്യാൻ പറ്റും. ഓക്കെ, ഫിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ ബുക്ക് now എന്നുള്ള ബട്ടൺ നിൽക്കുക. ഇത് നമുക്ക് സ്വന്തമാണോ my self എന്ന് എടുക്കുക, ഒദേശത്തിനാണെങ്കിൽ അത് അടിക്കുക. അപ്പോൾ ഒദേശം എന്നുള്ളിടത്ത് എൻ്റെ സിസ്റ്ററിൻ്റെ പേര് കൊടുക്കുന്നു, ഫസ്താൻ്റെ പേര്, അവരുടെ ഏജും, പിന്നെ നെക്സ്റ്റ് എന്നുള്ള ബട്ടൺ കൊടുക്കുക. ഓക്കെ, ആൻഡ് അല്പസമയം ലോഡിങ് ഉണ്ടാവും, അതൊന്ന് ഒബ്സർവ് ചെയ്യാനുള്ള ലോഡിംഗ് ആണ്. ഓക്കെ, ലോഡിങ് കഴിഞ്ഞ് വന്നു. അപ്പോൾ ടിക്കറ്റിൻ്റെ ഇൻഫർമേഷൻ ആണ് ഇവിടെ കാണിക്കുന്നത്. അപ്പോൾ അത് കറക്റ്റ് ചെക്ക് ചെയ്യുക. വേണമെങ്കിൽ നിങ്ങൾ സ്ക്രീൻഷോട്ട് വേണമെങ്കിൽ എടുത്ത് വെക്കാം. പിന്നെ താഴത്ത് കാണാം നമ്മൾ ആദ്യമായിട്ടാണോ അല്ലെങ്കിൽ നേരത്തെയുള്ള ഓൾഡ് പേഷ്യൻ്റ് ആണോ അല്ലെങ്കിൽ ന്യൂ പേഷ്യൻ്റ് ആണോ ഉള്ളത്, അത് നമ്മൾ ടിക്ക് ചെയ്ത് ഇങ്ങനെ വരും. പിന്നെ നമ്മൾ പ്രോസസ്സ് ടു പേയ്മെൻറ്റ് എന്നുള്ളത് ക്ലിക്ക് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഓൺലൈൻ വഴി നമുക്ക് പേയ്മെൻറ്റ് നടത്താൻ പറ്റും. അതുകൊണ്ട് തന്നെ പ്രവാസികൾക്കെല്ലാം സുഖമാണ്. കാരണം നാട്ടിലുള്ള പേഷ്യൻറ്റിൻ്റെ എമൗണ്ട് അവിടെ നിന്ന് തന്നെ അടക്കാൻ പറ്റും. ഇവിടെ കാർഡ് നമ്പർ എന്നുള്ളിടത്ത് അവിടെ കാർഡ് ATM കാർഡിൻ്റെ നമ്പർ കൊടുക്കുക. കാർഡ് ഹോൾഡർ നെയിം എന്നുള്ളിടത്ത് അതിൻ്റെ ഹോൾഡർ നെയിം കൊടുക്കുക. അതുപോലെ തന്നെ ആ CVV എന്നുള്ളിടത്ത് കാർഡിൻ്റെ ബാക്കിലുള്ള ആ മൂന്നക്ക നമ്പർ കൊടുക്കുക. ഇവിടെ റിമെമ്പർ the card എന്ന് ക്ലിക്ക് ചെയ്താൽ പിന്നീടും ആ കാർഡ് പെട്ടെന്ന് യൂസ് ചെയ്യാൻ പറ്റും. പിന്നെ നെറ്റ് ബാങ്കിങ് അവൈലബിൾ ആണ്. നമുക്ക് Paytm പോലുള്ള വാലറ്റ് ഉപയോഗിക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ ബുക്ക്ഡ് സക്സസ്ഫുള്ളി എന്ന് നമുക്ക് അതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം കാണാൻ പറ്റും. ടൈമും അതുപോലെ തന്നെ ബുക്കിംഗ് നമ്പർ, അതുപോലെ തന്നെ ഡോക്ടറുടെ പേരും OP നമ്പറും എല്ലാം നമുക്കതിൽ കറക്റ്റായി കാണാൻ പറ്റും. ഇനി ഇതിൽ ബുക്ക് ചെയ്ത ശേഷം നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടെങ്കിൽ ഈ താഴെ കാണുന്ന നമ്പറിലേക്ക് നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ ഇത് നിങ്ങൾക്ക് ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ആ നമ്പറിലേക്ക്, താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിച്ച് നിങ്ങൾക്ക് ബുക്ക് ചെയ്യാവുന്നതാണ്. ഓക്കെ ഫ്രണ്ട്സ്, ഇനിയും ഇതുപോലെയുള്ള വീഡിയോക്കായി നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതിൻ്റെ കൂടെയുള്ള ബെല്ലൈക്കൺ അമർത്തി ഈ വീഡിയോ എന്നും ലഭ്യമാക്കുക.
നിങ്ങളുടെ സംശയങ്ങളെല്ലാം നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിലൂടെ ചോദിക്കാവുന്നതാണ്. Okay, thank you for watching.